Rakesh റോഷന്റെ കഹോന പ്യാർ ഹേ എന്ന ചിത്രത്തിലൂടെയാണ് ameesha patel സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചത്. ഹൃതിക് റോഷനോടൊപ്പം അഭിനയിച്ച ചിത്രമായിരുന്നു അത്. അടുത്തിടെയാണ് അമീഷ സിനിമയിൽ ഇരുപത്തിയഞ്ച് വർഷം പൂർത്തിയാക്കിയത്. അടുത്തിടെ ഒരു അഭിമുഖത്തിൽ സിനിമാ മേഖലയിലെ തന്റെ ബന്ധങ്ങളെക്കുറിച്ച് അമീഷ സംസാരിക്കുകയും നടൻ sanjay dutt വളരെയധികം പ്രൊട്ടക്റ്റീവും പൊസസീവുമാണെന്ന് പറയുകയും ചെയ്തു. ഞാൻ അവന്റെ വീട്ടിൽ പോകുമ്പോൾ എനിക്ക് ഷോർട്സ് ധരിക്കാൻ അനുവാദമില്ല. പാശ്ചാത്യ വസ്ത്രങ്ങൾ ഒന്നും ധരിക്കാൻ അനുവാദമില്ല. സൽവാർ കമീസ് മാത്രം ധരിക്കണം. മാധുരി ദീക്ഷിത് അടക്കം പ്രമുഖരായ ഒട്ടുമിക്ക നടിമാരുമായി പ്രണയത്തിലായ നടനാണ് sanjay dutt. മറ്റു പല വിവാദങ്ങളിലൂടെയും വാർത്തകളിൽ നിറഞ്ഞു നിന്ന താരം മൂന്ന് തവണ വിവാഹിതനാവുകയും ലിവിംഗ് ടുഗദറായി ചിലർക്കൊപ്പം താമസിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ താനും സഞ്ജയും അത്രയും ക്ലോസ് ആയിട്ടുള്ള സുഹൃത്തുക്കളായിരുന്നുവെന്നാണ് അമീഷ പറയുന്നത്. അതിന്റെ പേരിൽ ചില നിയന്ത്രണങ്ങളും അദ്ദേഹം നടത്തിയെന്നും നടി പറയുന്നു. ഞാൻ നിനക്കൊരു വരനെ കണ്ടെത്തി നിന്നെ വിവാഹം കഴിപ്പിച്ച് കന്യാദാനം നടത്തി തരാമെന്ന് വരെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. സഞ്ജു വളരെ കെയർ തരുന്ന ആളാണ്. എന്നോട് ആരാധനയായിരുന്നു. ഒരിക്കൽ sanjay dutt വീട്ടിൽ വെച്ച് തന്റെ ജന്മദിനം ആഘോഷിച്ചിരുന്നു. അന്ന് ആ വീട്ടിലേക്ക് വരുമ്പോൾ മോഡേൺ വസ്ത്രങ്ങളോ ഷോർട്സോ ധരിക്കരുതെന്ന് കർശനമായ നിർദ്ദേശം സഞ്ജയ് ദത്തിനുണ്ടായിരുന്നു. എന്നെ കൂടുതൽ സംരക്ഷിക്കുന്ന ആളെന്ന നിലയിലാണ് അത്തരം നിയന്ത്രണങ്ങൾ അദ്ദേഹം നടത്തിയത്. മാത്രമല്ല, അദ്ദേഹം എന്റെ കാര്യത്തിൽ വളരെ പൊസസീവുമാണ്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.